ിട്ടത് ഞങ്ങളിപ്പൊറ്റുള്ള എനിക്ക് ഒരവസ്ഥ അങ്ങോട്ടപ്പ എന്റെ ഉപ്പ് സങ്കടപ്പെടല്ലേ ഞങ്ങൾക്കുപ്പല്ലാതെ വേറെ ആരാള് സങ്കടപ്പെടുന്നപ്പാ ഗതിയോടും ഉണ്ട് നമ്മുടെ ഗതിയോടും ഉണ്ടല്ലെങ്കിൽ ചെയ്യണപ്പാ ഓരോ പള്ളികളിലും ജോലി ചെയ്ത് ഞങ്ങളെ പൊന്ന പോലെ നോക്കിയതല്ലേ ഞങ്ങൾക്ക് ഉപ്പല്ലാതെ വേറെ ആരാള് ഞങ്ങൾ പേന എല്ലാരും സഹായിക്കണം ഈ പൊന്നു മോനെ ആഫിലാണ് ഈ മോനെ ഹാസ്റ്റലിനെ പഠിക്കുകയാണ് ഈ മക്കളുടെ എല്ലാം ആ ഏക ആശ്രയമായ പിതാവാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടായാൽ മാത്രമേ ആ പ്രിയപ്പെട്ട പിതാവിനെ ഈ മക്കൾക്ക് ആരോഗ്യത്തോടു കൂടി തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ ഉസ്താദിന്റെ ഭാര്യ പറഞ്ഞ ഒരു വാക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരു സഹോദരനും ഏകാശ്രയമാണ് എന്റെ ഇക്ക എന്റെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ എല്ലാവരും റോഡിൽ അവസ്ഥയിലേക്കായി മാറും ഞങ്ങൾക്ക് വേറെ ആശ്രയമില്ല ഞങ്ങളുടെ ഇക്ക ഓരോ പള്ളികളിൽ പോയി ജോലി ചെയ്ത് തുച്ഛമായ വരുമാനം കൊണ്ട് വളരെ സ്വർഗീയമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോ ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത് ഞങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞ് ഈ പ്രിയപ്പെട്ട സഹോദരി വളരെ വേദനയോട് കൂടി നമ്മളോട് പറഞ്ഞപ്പോ ആ വേദന കേൾക്കാനും കാണാനും പറ്റാത്തൊരു സാഹചര്യമായി മാറി പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരുടെയും സഹായം ഉണ്ടായാൽ നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ചാൽ ഈ പ്രിയപ്പെട്ട മന്നാനി ഉസ്താദിന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും ഈ വീഡിയോ നിങ്ങൾ തട്ടി മാറ്റിപ്പോയാൽ ഈ പ്രിയപ്പെട്ട മന്നാനി ഉസ്താദിന്റെ ജീവൻ നിലച്ച വാർത്ത നാം കേൾക്കേണ്ട സാഹചര്യം വന്നാൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ വലിയ തെറ്റുകാരായി നാം മാറും ഈ പ്രിയപ്പെട്ട ഉസ്താദ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ പള്ളികളിൽ ജോലി ചെയ്തിട്ടുണ്ട് പാലക്കാട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ പല ജില്ല പല ജില്ലകളിലും പല സ്ഥലങ്ങളിലും ഒരുപാട് വർഷം പള്ളികളിൽ ജോലി ചെയ്ത പ്രിയപ്പെട്ട ഉസ്താദാണ് പ്രിയപ്പെട്ട ഉസ്താദ് ജോലി ചെയ്ത മഹൽ നിവാസികളെ നിങ്ങളുടെ സഹായം നിങ്ങളുടെ ഒരു സഹകരണം ഈ പ്രിയപ്പെട്ട ഉസ്താദിനെ നിങ്ങൾ ചെയ്ത് നൽകണേ ഈ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ജീവൻ അപകടത്തിലാണ് എത്രയും പെട്ടെന്ന് വൃക്കം മാറ്റി വെക്കണം എത്രയും പെട്ടെന്ന് മറ്റുള്ള ചികിത്സകൾ നൽകണം ആർട്ടിന് പ്രശ്നങ്ങളുണ്ട് നിമോണിയ ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിലാണ് വളരെ പെട്ടെന്ന് തന്നെ ചികിത്സകൾ നൽകി കിഡ്നി മാറ്റി വെച്ചില്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ജീവൻ നിലച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ് അങ്ങനെ ഒന്നും സംഭവിക്കല്ലേ എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് ഭൂമിയിലുള്ളവനോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മളോട് കരുണ കാണിക്കും പ്രിയപ്പെട്ട മന്നാനി ഉസ്താദ് ഈ ഭൂമിയിൽ നിന്ന് സർവ്വ ജീവജാലങ്ങൾക്കും വേണ്ടി എന്നും പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യരാണ് ആ മനുഷ്യനാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനൊരു ഗതികേട് ഇങ്ങനൊരു സങ്കടം ഇങ്ങനൊരു പ്രയാസം ഇങ്ങനെ വല്ലാത്തൊരു ശാരീരിക ബുദ്ധിമുട്ട് വന്നു ചേർന്നിട്ടുള്ളത് അവസ്ഥയിൽ ഈ ഒരു പ്രയാസത്തിൽ ഈ ഒരു സങ്കടത്തിൽ ആ ഉസ്താദിനെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം തന്നെയാണ് നമ്മൾ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാനോ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറാനോ നമ്മൾ പാടില്ല അങ്ങനെ സംഭവിച്ചാൽ ആ പ്രിയപ്പെട്ട എന്നും ഓരോ ദിവസവും ഓരോ ജീവജാലങ്ങൾക്കും വേണ്ടി പ്രാർത്ഥനയോടെ ജീവിക്കുന്ന ആ പ്രിയപ്പെട്ട ഉസ്താദ് ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത പ്രിയപ്പെട്ടവരെ ജീവിക്കുന്നവരെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എങ്ങനെയൊന്നും ആവരുതെന്നായിരുന്നു നമ്മളൊക്കെ പ്രാർത്ഥന പക്ഷേ തക്ക തീരിനാൽ ഇല്ലായത്തക്ക തീറും നമ്മളെ സങ്കല്പനത്തിന്റെ മേലെ അള്ളാഹു ചില കാര്യങ്ങൾ കണക്കാക്കിയിട്ടുണ്ടാകും പലർക്കു വേണ്ടിയും പല പ്രാവശ്യവും പ്രാർത്ഥിക്കുമ്പോഴും ഇതുപോലത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുമ്പോഴും ഇങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് വരുമെന്ന് നമ്മളാരും കരുതുകയില്ല പക്ഷേ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് അല്പം വെള്ളം കുടിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് കാരണം ശരിയായ രൂപത്തിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ ശ്വാസതടസ്സം വന്ന് വലിയ പ്രയാസത്തിലാണ് സ്ലാമലേക്കും എല്ലാവർക്കും നമസ്കാരം അമർഷാനാണ് പ്രിയപ്പെട്ടവരെ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊപ്പം പഞ്ചായത്ത് പ്രഭാപുരം തന്നെ പ്രദേശത്ത് ലി മന്നാനി ഉസ്താദിന്റെ വളരെ അതീവ ഗുരുതര അവസ്ഥ നികുടം കാണിക്കാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനുമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരുപാട് പള്ളികളിൽ ജോലി ചെയ്ത് ഒരുപാട് മക്കൾക്ക് ഇൽമു പഠിപ്പിച്ചു നൽകിയ പ്രിയപ്പെട്ട മന്നാനി ഉസ്താദ് വളരെ അവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഈ പ്രിയപ്പെട്ട ഉസ്താദിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ വൃക്ക രോഗം പിടിപെട്ടതിനെ തുടർന്ന് ന്യൂമോണിയ കൂടി ബാധിച്ച് വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയിലാണ് വളരെ പെട്ടെന്ന് തന്നെ വൃക്കം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട് എത്രയും പെട്ടെന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ നാം കണ്ടെത്തിയാൽ മാത്രമേ ഈ പ്രിയപ്പെട്ട ഉസ്താദിന്റെ വൃക്കം വെക്കാൻ നമുക്ക് സാധിക്കുള്ളൂ പ്രിയപ്പെട്ടവരെ ചികിത്സ ലഭിക്കാതെ ഈ ഉസ്താദ് നാളെ മരണപ്പെട്ട പോയാൽ നാളെ അള്ളാഹുവിന്റെ മുമ്പില് നാം വലിയ തെറ്റുകാരായി മാറും അത്രയും വേദനയിലാണ് അത്രയും സങ്കടത്തിലാണ് മന്നാനി ഉസ്താദിന്റെ പേരുള്ള അക്കൌണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ ഭാര്യയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ഒക്കെ ഈ വീഡിയോ ചേർക്കുന്നു നിങ്ങൾ എല്ലാവരും പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ഒന്നും പരമാവധി സഹായിക്കാനുള്ളതും മനസ്സ് കാണിക്കണേ മക്കൾ പ്രാർത്ഥനയോടുകൂടി കാവലിരിക്കുകയാണ് ഞങ്ങളുടെ ബാപ്പെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി ഉണ്ടാക്കിത്തരണേ പടച്ചവനെ യുവ പണ്ഡിതന്റെ രണ്ട് കിഡ്നിയും ഒരാളെ ജീവന്റെ ജീവന്റെ പ്രശ്നമാണ് അതുകൊണ്ട് കഴിയിന്റെ പരമാവധി എല്ലാവരും ഒരു മഹൽ ഒന്നാകെ ഒരു പ്രദേശം ഒന്നാകെ എല്ലാ രാഷ്ട്രീയ കക്ഷി ഭേദമന്യം എല്ലാവരും ഇതിലും പ്രകാരം എല്ലാവരും നിക്കുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ഇത് വന്ന് സഹകരിക്കണം മതപണ്ഡിതൻ ശ്രീ ഷൗക്കത്ത് മന്നാനി രണ്ട് കിഡ്നികളും തകരാറായി ഇപ്പോൾ വളരെ മോശമായ അവസ്ഥയിലാണത് നാടിന് ഏറ്റവും പ്രിയപ്പെട്ടവനായ മന്നാനി ഉസ്താദിന്റെ ഇരു കിഡ്നിയും നഷ്ടപ്പെട്ട് വളരെ പ്രയാസത്തിലാണ് മാത്രമല്ല ഉസ്താദിനെ ന്യൂമോണിയയും ബാധിച്ച് അതിനോടൊപ്പം ഹാർട്ട് സംബന്ധമായ അസുഖവും കൂടി മൂന്ന് അസുഖത്താൽ അദ്ദേഹം വളരെ പ്രയാസത്തിൽ കഴിയാണ് അംഗങ്ങൾക്ക് നമസ്കാരം പ്രിയപ്പെട്ടവരെ കൊപ്പം പഞ്ചായത്തിലെ പ്രഭാപുരം സ്വദേശിയായ ഷൗക്കത്തു മന്നാനി രണ്ട് വൃക്കകളും തകരാറിലായി വളരെ അത്യാസന്ന നമ്മുടെ ജീവൻ തിരിച്ചു അത്യാസന്നത് ഒറ്റ ലക്ഷ്യമാണ് നമുക്കുള്ളത് സഹോദരങ്ങളെ സഹോദരിമാരെ പ്രിയങ്കരനായ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവിന്റെ പരമാവധി സഹായം ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥി സഹായിക്കണം എന്ന് മാറ്റം അഭ്യർത്ഥിച്ചുകൊണ്ട് ജന്മ സംസാരശേഷിയും ശക്തിയുമില്ലാത്ത നിത്യരോഗിയായ ഒരു അനുജനും അടങ്ങുന്ന നാല് വിദ്യാർത്ഥികളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ഏക അച്ചാണിയാണ് ഇദ്ദേഹം ആയതുകൊണ്ട് അദ്ദേഹത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുകയല്ലാതെ നമുക്ക് നിർവാഹമില്ല അതിനു വേണ്ടിയിട്ട് എല്ലാവരോടും അഭ്യാപിച്ചു കൊണ്ട് എല്ലാവരും സഹായിക്കണം